Hi friends, welcome back to Sahalas Kitchen. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ സാധാരണ ഉണ്ടാവുന്ന അരിപ്പൊടി, തേങ്ങ, പിന്നെ ഒരു മുട്ടയും കൊണ്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്ക് ആയിട്ടാണ്. അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അരിപ്പൊടിയിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുക. കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് പഞ്ചസാരയാണ് ചേർക്കേണ്ടത്. പഞ്ചസാര ഒന്ന് ഗ്രൈൻഡറിലിട്ട് പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഗ്രൈൻഡറിലേക്ക് അപ്പോൾ ഞാൻ മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്തിട്ടുള്ളത്. ഇനി ഫ്ലേവറിനായിട്ട് നമുക്കൊരു മൂന്ന് ഏലക്കായ കൂടി ചേർത്ത് കൊടുക്കാം. പഞ്ചസാര, ഏലക്കായ ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അരിപ്പൊടിയുടെ മിക്സിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ സ്നാക്ക് നന്നായി പൊന്തി വരാനായി കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് നന്നായി കുഴച്ചെടുക്കുക. അപ്പോൾ ഇത് നല്ല കുഴമ്പ് രൂപത്തിൽ നമുക്ക് കുഴച്ചെടുക്കണം. അധികം ലൂസാവാൻ പാടില്ല. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മൾ കുഴച്ചെടുക്കാൻ. എണ്ണ ചൂടായാൽ ഇത് ഓരോ ബോൾസ് ആക്കിയിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു സൈഡ് കുക്കായി വന്നിട്ടുണ്ട്. ഇത് നമുക്കിനി മറിച്ചിട്ട് കൊടുക്കാം. അപ്പൊ ഞാൻ ബാക്കിയുള്ളതും കൂടി ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അരിപ്പൊടി കൊണ്ടുള്ള നമ്മുടെ ഈവനിങ് സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പത്ത് മിനിറ്റ് കൊണ്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല tasty ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.